Hi friends, welcome back to my channel. ബാക്കിവന്ന ചപ്പാത്തി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, പ്ലേറ്റ് കാലിയാവുന്നതേ അറിയില്ല. ചപ്പാത്തി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ഇതിനായിട്ട് ഞാൻ ചപ്പാത്തി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചപ്പാത്തി തിളച്ച എണ്ണയിലേക്കിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങട് വേവിച്ചെടുക്കുക. എന്നിട്ടൊരു ഭാഗം വെന്തതിന് ശേഷം മറ്റേ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കൂടുതൽ കൂടുതൽ എണ്ണയിലാണെങ്കിൽ പിന്നെ ഒരു ഭാഗം നന്നായിട്ട് രണ്ട് ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. അപ്പം ഞാനിതാ കുറച്ച് എണ്ണയിലാട്ടോ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇതാ അത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ രണ്ടാമത്തെ ബാച്ച് കൂടി ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി പൊരിക്കാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ചപ്പാത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു നോക്കൂ. പ്ലേറ്റ് കാലിയാവുന്നതേ അറിയില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ചപ്പാത്തി ഫ്രൈ നമുക്ക് കറി ഒഴിച്ച് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശർക്കര പാനി ഒഴിച്ചിട്ട് ലേശം ഏലക്കായ ഇട്ടിട്ട് അത് അതിൽ മുക്കിയിട്ടും ഈ ചപ്പാത്തി പൊരി തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു ചപ്പാത്തി പൊരി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.